Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു ലോക്കപ്പിനകത്താണ്. വലിയ അഹങ്കാരത്തോടെ ചന്ദ്രബോസ് വിഷ്ണുവിനോട് സംസാരിക്കുന്നു. ഈ സമയത്ത് ശാലിനി അവിടേക്ക് വരുന്നു. വിഷ്ണുവിന്റെ സംസാരം കേട്ട് വിഷ്ണുവിനെ ആ ലോക്കപ്പിന്റെ അകത്ത് വെച്ച് പുറത്തു നിന്ന ചന്ദ്രബോസ് ഇങ്ങനെ ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. ഇന്ന് നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ശാലിനി അവിടേക്ക് വരികയും ആ കാഴ്ച കാണുകയും ചെയ്യുന്നു. മിസ്റ്റർ ACP എന്ന ദേഷ്യത്തോടെ ശാലിനി വിളിച്ചു. അപ്പോഴേ ചന്ദ്രബോസ് ആ പിടി അങ്ങ് വിട്ടു. ഒരു നിയമം ഇപ്പോൾ ശാലിനി ചന്ദ്രബോസിനോട് പറയുന്നു. കയ്യാങ്കളി എടുത്തോ, അത് എടുക്കേണ്ടവരോട് വായ്പാട്ടും പാടിക്കോ, പക്ഷേ അതിന്റെ കൂടെ കൈയടിക്കാൻ കൂടി നോക്കിയാൽ കളക്ടർ ശാലിനി വിഷ്ണുവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. അതിനിട വരുത്തരുതെന്ന് ശാലിനി. മേഡം, കൊലക്കുറ്റത്തിന് അറസ്റ്റിലായ പ്രതികളിൽ നിന്നും സത്യങ്ങൾ പുറത്തു വരാൻ കൈക്കരുത്ത് വേണ്ടിവരുമെന്ന് ചന്ദ്രബോസ് പറയുന്നു. അല്ലാതെ അവർക്ക് മുന്നിൽ ബൈബിൾ വചനങ്ങളും ശ്ലോകങ്ങളും ഒക്കെ പറഞ്ഞാലേ കേസ് തെളിയിക്കാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് പാടുണ്ട്. ബുദ്ധിമുട്ടുന്നതിനാണ് ACP ശമ്പളം വാങ്ങിക്കേണ്ടത്. പിന്നെ അവസാനം പറഞ്ഞില്ലേ പണി അറിയാൻ പാടില്ലെന്ന്, അതിൻ്റെ ഒരു കുഴപ്പമാണ് ഈ കാണിച്ചു കൂട്ടുന്നതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. ഈ ലോക്കപ്പിൽ കിടക്കുന്ന ആളെ കാണാനും സംസാരിക്കാനും നിങ്ങളുടെ നിയമത്തിൽ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, സമയച്ചട്ടമുണ്ട്, കൃത്യമായ സമയക്രമം, കൃത്യമായ സമയച്ചട്ടത്തിലാണല്ലോ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ അത് കൃത്യമായി പാലിക്കണം എന്ന് ശാലിനി. എങ്കിൽ പിന്നെ ആ വാച്ച് നോക്കിക്കോളൂ, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഒന്ന് സംസാരിക്കാൻ പോവുകയാണ്. പിന്നെ എൻ്റെ സമയം അത് ഞാൻ തീരുമാനിക്കുന്നതാണെന്നും ശാലിനി പറയുന്നു. എൻ്റെ കീഴുദ്യോഗസ്ഥന് അതിന് ഒരു അഭിപ്രായവും പറയാൻ സാധിക്കില്ല, പറ്റരുത് എന്നും ശാലിനി പറയുന്നു. അങ്ങനെ ഇപ്പോൾ ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നു. വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ച് ശാലിനി സങ്കടത്തോടെ പറയുന്നു, വിഷ്ണു ഏട്ടാ കണ്ടിട്ട് സഹിക്കുന്നില്ല. താനല്ലേ പറഞ്ഞതെല്ലാം സഹിക്കാനുള്ള കരുത്ത് വേണമെന്നൊക്കെ. അപ്പോൾ ഞാനും എൻ്റെ മനസ്സിനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് വിഷ്ണു. തെളിവുകൾ നമുക്കെതിരാണ് വിഷ്ണു ഏട്ടാ. കാർത്തികെ ഗ്രീൻ റൂമിൽ ചെന്ന് കത്തി കാണിച്ചതാണ് അവർ കാണിക്കുന്ന ആദ്യത്തെ തെളിവ്. കാർത്തികയുമായി അങ്ങനെ സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ മറ്റൊന്നും അവിടെ നടന്നിട്ടില്ലെന്ന് വിഷ്ണുവും. ബാക്കിയെല്ലാം ഇവർ മെനഞ്ഞുണ്ടാക്കിയ കഥയാണെന്ന് വിഷ്ണു പറയുന്നു. അവർ മെനഞ്ഞെടുത്ത കഥയ്ക്ക് മുമ്പ് ഒരു ആമുഖമുണ്ട്. ആ ആമുഖത്തിലാണ് ഒരു മൂന്നാമിൻ്റെ രംഗപ്രവേശനം. വിഷ്ണുവേട്ടനും കാർത്തികയും തമ്മിലുള്ള ആ വാക്കുതർക്കം ആ മൂന്നാമനാണ് മൊബൈലിൽ പകർത്തിയിരിക്കുന്നത്. ആ മൂന്നാമൻ തന്നെയാണ് കാർത്തികയെ കാണാതിരിക്കുന്നതിൻ്റെ പിന്നിലെ ആ ഒരാളും. ആരാണ് ആള്? അതാണോ പെണ്ണോ? അത് ആരാണെന്നറിഞ്ഞാൽ ഈ കേസിൽ നമുക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടും, ജാമ്യത്തിലുള്ള കടലാസുകൾ നീക്കാൻ പറ്റൂ എന്നും ശാലിനി പറയുമ്പോൾ മേഡം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടേക്ക് വന്നു. ജാമ്യം കിട്ടില്ല മേഡം. അതിനുള്ള കാരണം എന്താണെന്ന് ശാലിനി ചോദിക്കുമ്പോൾ പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ട്, ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു കാരണങ്ങൾ, പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് പണം കൊടുത്തത് തിരിച്ചു വാങ്ങാൻ ചെന്നപ്പോഴുണ്ടായ ഇഷ്യൂസ്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ വിഷ്ണുവിനെതിരെയുണ്ട്.
പുറത്തുവിട്ടാൽ സാക്ഷികൾക്കെതിരെ വധശ്രമം വരെ നടത്താനുള്ള ആ കഴിവും പ്രതിക്കുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുന്നതാണല്ലോ. ആരാണ് പരാതിക്കാരെന്ന് ശാലിനി ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, പബ്ലിക്കാണ് മേഡം. അപ്പോൾ കരുതിക്കൂട്ടിയുള്ള പടപ്പുറപ്പാടാണ് അല്ലേ എന്ന് ശാലിനി. മുയലിനോട് എതിരിടുന്നത് പോലെ സിംഹത്തോട് ഏറ്റുമുട്ടാൻ സാധിക്കില്ലല്ലോ മേഡം. അതിന് സിംഹത്തെ തറ പറ്റിക്കാനുള്ള തന്ത്രങ്ങളല്ലേ വേണ്ടത്. മേഡം ശ്രമിച്ചോളൂ, പക്ഷേ കാര്യമില്ല. അത് തന്നെയാണ് അതിന്റെ കാര്യമെന്ന് ചന്ദ്രബോസ്. ഇതിന് പിന്നിൽ വലിയൊരു ചതിയും വലിയ നല്ലൊരു വക്രബുദ്ധിയുള്ള ബ്രെയിനും വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അതാരാണെന്നും എന്താണെന്നും ഈ ശാലിനി വിഷ്ണു കണ്ടുപിടിച്ചിരിക്കുമെന്ന് ശാലിനി. വിഷ്ണുവിനോട് ശാലിനി പറയുന്നു, വിഷ്ണു ഏട്ടാ ധൈര്യമായിട്ടിരിക്കും, വിഷ്ണു ഏട്ടൻ അധിക നാൾ ഇവിടെ കിടക്കേണ്ടി വരത്തില്ല. ചന്ദ്രബോസിനോട് ശാലിനി പറയുന്നു, ഒരുങ്ങി ഇറങ്ങുകയാണ് ഈ ശാലിനി. അറിയാവുന്ന തന്ത്രങ്ങൾ പയറ്റാൻ തയ്യാറാക്കി വെച്ചോ, ഇല്ലെങ്കിൽ പശ്ചാത്തപിക്കേണ്ടി വരും, ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധം. യെസ് മേഡം എന്ന് ചന്ദ്രബോസും പറയുന്നു. എന്നാൽ ഇതിനൊക്കെ പിന്നിൽ മറ്റൊരാളുണ്ട്, അത് മറ്റാരുമല്ല, സുസ്മിത തന്നെ. സുസ്മിത ഇപ്പോഴും ജയിലിനുള്ളിലാണ്. വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറയുന്നു, തിളച്ചാണല്ലോടാ കളക്ടർ മേഡം പോകുന്നത്. നിന്നെ ഇറക്കാനുള്ള ഓട്ടത്തിൽ ആ തിളപ്പങ്ങ് മാറിക്കോളുവേ, എന്നാലേ അതടങ്ങൂ. ശാലിനി പോകുന്നത് സത്യഭാമ കാണുന്നു. ശാലിനി പോയതിനു ശേഷം സത്യഭാമ അവിടേക്ക് വരുന്നു. ആരാ, എന്താ അങ്ങനെ ഓടിക്കേറി പോകാനൊന്നും പറ്റില്ല എന്നെ കോൺസ്റ്റബിൾ ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നു, ഞാൻ വിഷ്ണുവിന്റെ അമ്മയാണെന്ന്. വിഷ്ണുവോ, അങ്ങനെ ഒരു പോലീസുകാരൻ ഇവിടെ ഇല്ലല്ലോ എന്നെ കോൺസ്റ്റബിൾ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, പോലീസുകാരനല്ല, ലോക്കപ്പിൽ കിടക്കുന്നതാണ്. അത് ശരി, ലോക്കപ്പിൽ കിടക്കുന്നവരെ കാണാനാണോ ഇത്ര അധികാരത്തോടെ കയറി പോകാൻ തുടങ്ങിയത്? അതെ, ഇത് പോലീസ് സ്റ്റേഷനാണ്, സൂപ്പർ മാർക്കറ്റ് അല്ല. ചന്ദ്രബോസ് പുറത്തേക്ക് വന്നപ്പോൾ സത്യഭാമയെ കാണുന്നു. അല്ല, ഇതാര് സത്യഭാമയെന്ന് ചോദിക്കുന്നു. ഇയാൾ ആൾ അറിയാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് കാര്യമാക്കണ്ട കേട്ടോ. ഇവിടെ ഈ കാശുള്ളവനും കാശില്ലാത്തവനും തമ്മിലുള്ള വേർതിരിവൊന്നുമില്ല, എല്ലാവരും തുല്യരാണ്. ദേ ആ ഗാന്ധിജിയുടെ പടം കണ്ടോ? അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വളരെ കൃത്യമായിട്ട് നോക്കുന്ന ഒരേ ഒരു സർക്കാർ സ്ഥാപനം ഈ പോലീസ് സ്റ്റേഷനാണ്. എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണമെന്ന് ഭാമ. അത് പിന്നെ ഒരു ഷോ കഴിഞ്ഞ് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. ഈ വാലെ വാലെ കാണിക്കുക എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചട്ടത്തിനെതിരാണ്. പക്ഷേ സത്യഭാമയെ പോലെയുള്ള ഈ ആട്ടിത്യവും ആഭിജാത്യവും ഒക്കെ ഉള്ള കുടുംബത്തിൽ നിന്ന് ആള് വരുമ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഞങ്ങൾ പോലീസുകാരുടെ ഒരു ബുദ്ധിമുട്ടേ. എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതിയെന്ന് ഭാമ. അല്ല, സത്യഭാമയെ പോലുള്ള ആളുകൾ ഇങ്ങനെ വന്ന് കെഞ്ചുന്നത് മോശമാണ്. നിങ്ങളുടെ മുഖത്ത് അത് ചേരില്ല എന്നേ. അത് മാത്രമല്ല, ഞാനിങ്ങനെ നിർത്തി പറയിപ്പിക്കുന്നത് ശരിയല്ല. ഒരു കാര്യം ചെയ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായമുണ്ട്, സത്യഭാമ പോയി കണ്ടോളൂ. നേരത്തെ ശാലിനി മേഡം വന്ന് കണ്ടത് ഞാൻ കാര്യമാക്കുന്നില്ല, ചെന്ന് കണ്ടോളൂ എന്ന് ഭാമ. ഇത് പക്ഷേ ഞാൻ ഇപ്പോഴും അനുവദിച്ച് തരില്ല കേട്ടോ എന്നും ചന്ദ്രബോസ് പറയുമ്പോൾ സത്യഭാമ അകത്തേക്ക് പോകുന്നു. സത്യഭാമ അകത്തേക്ക് പോയപ്പോൾ കോൺസ്റ്റബിൾ ചന്ദ്രബോസിനോട് പറയുന്നു, അങ്ങനെ ഒരു നിയമം ഉണ്ടോ സാറേ? അടുപ്പിച്ച് രണ്ടുപേര് ഇങ്ങനെ ഒന്ന് കാണാനുള്ളത്? എവിടുന്ന് ഈ സ്ത്രീ വലിയ അഹങ്കാരമാണ്, പണം കൊണ്ട് എന്തും നേടാമെന്നുള്ളൊരു അഹങ്കാരമുണ്ട്. ഞാനൊന്ന് ഭംഗിയായി ചൊറിഞ്ഞു നോക്കിയതല്ലേ എന്ന്. വിഷ്ണു ലോക്കപ്പിനകത്താണ്. ഇപ്പോൾ സത്യഭാമ അവിടേക്ക് വന്നു. ലോക്കപ്പിൽ കിടക്കുന്ന വിഷ്ണുവിനെ കാണുന്നു. സത്യഭാമയെ കണ്ടപാടെ അല്പം മാറി നിൽക്കുകയാണ് ദേഷ്യത്തോടെ തന്നെ വിഷ്ണു.
മോനെ വിഷ്ണു എന്നെ സങ്കടത്തോടെ വിളിക്കുകയാണ് സത്യഭാമ. വിഷ്ണുവിന്റെ തോളിൽ ഇങ്ങനെ കൈവച്ചു. എടാ അമ്മയൊന്ന് നോക്കടാ എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നു, എനിക്ക് കാണണ്ട ആരെയും, പക്ഷേ എനിക്ക് കാണണം നിന്നെ. ഞാൻ നിന്റെ അമ്മയാണ്. ഒരു ദിവസം പോലും കാണാതിരുന്നാൽ ചങ്ക് തകർന്ന സ്വന്തം അമ്മ എന്ന് സത്യഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എന്നെ ഈ അവസ്ഥയിലാക്കിയത് നിങ്ങളാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? എൻ്റെ ഈ നിസ്സഹായ അവസ്ഥ കണ്ട് ആഹ്ലാദിക്കാനോ, അതോ ഇനിയും എൻ്റെ തളർച്ചയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടാനോ എന്ന്? എടാ ഇതുപോലെയൊക്കെ സംഭവിക്കുമെന്ന് ഓർത്തുകൊണ്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്? നല്ലൊരു ജീവിതം നിനക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അത് കിട്ടിയല്ലോ, നല്ലൊരു ജീവിതം തന്നെ കിട്ടി. പക്ഷേ തടവറയിലാണെന്ന് മാത്രം. കൂടാതെ പോലീസിന്റെ കാവലുണ്ട്, ജീവൻ സുരക്ഷിതയും. എന്നെ ശല്യം ചെയ്യാതെ നിങ്ങൾ പോയെന്ന് വിഷ്ണു. എൻ്റെ മകന് ഞാനിപ്പോ ഒരു ശല്യമായി അല്ലേ? അത് നീ തന്നെ പറയണോടാ. എൻ്റെ മോളേക്കാൾ കൂടുതൽ ലാളനയും സ്നേഹവും ഒക്കെ തന്നത് നിനക്കാണ്. ചെറുപ്പത്തിൽ നിന്റെ കുസൃതി മുതൽ അമ്മയ്ക്ക് മുഖം തരാതെ നിൽക്കുന്ന, ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഈ സമയം വരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച വേദനയോർത്തല്ല. മക്കളെന്നും അമ്മമാർക്ക് ജീവന്റെ ജീവനായിരിക്കും. നീ എനിക്ക് അതിലേറെ പ്രിയപ്പെട്ടവനായിരുന്നടാ എന്നൊക്കെ പറഞ്ഞ് ഭാമ കരയുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നീ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും ഈ അമ്മയുടെ നെഞ്ചിലേക്ക് തറഞ്ഞു കയറുന്നത്. അമ്മമാർക്ക് വഴക്കിടാൻ പറ്റില്ലല്ലോ, മക്കളുടെ വാശിക്ക് അടിയറവ് പറയാനേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ തിരിഞ്ഞിന്ന് കരയുകയാണ് വിഷ്ണു. പക്ഷേ അമ്മയുടെ മുന്നിൽ ദേഷ്യത്തിലും നിൽക്കുന്നു. ഞാൻ ഒന്ന് ചോദിക്കുകയാണ്, ഈ അമ്മ ഈ മകന് വേണ്ടി ഇനി എന്താണ് ചെയ്തു തരേണ്ടത്? എന്തിനും അമ്മ തയ്യാറാണെന്ന് ഭാമ പറയുന്നു. കാരണം എനിക്ക് നിന്നെ വേണം. എടാ നീ ഒന്നിങ്ങോട്ട് തിരയടാ, നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഭാമ എന്ത് ചെയ്തു തരാനും അമ്മ ഒരുക്കുവാടാ എന്നും പറയുന്നു. എടാ കാരണം നീ എൻ്റെ മോനാണ്, അതിൽ കൂടുതൽ എനിക്കിനി ഒന്നും പറയാനില്ല എന്നും ഭാമ പറയുമ്പോൾ ഭാമയുടെ കൈ തട്ടി മാറ്റുകയാണ് വിഷ്ണു. അമ്മയ്ക്കൊരു ജീവിതം വേണമെങ്കിൽ അമ്മയ്ക്കൊപ്പം ഞാൻ വേണം, പക്ഷേ എനിക്കൊരു ജീവിതം വേണമെങ്കിൽ എന്നോടൊപ്പം എൻ്റെ ശാലിനിയും വേണം. ശാലിനി അമ്മ എന്നെ അംഗീകരിക്കുന്നു, അന്നേ എൻ്റെ മുന്നിൽ അമ്മ വരാവൂ, ഇല്ലെങ്കിൽ എൻ്റെ പ്രതികരണം ഇതിലും മോശമായിരിക്കും. അമ്മ പൊയ്ക്കോ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ നിങ്ങൾക്ക് നേരെ മുഖം തിരിയില്ല എന്ന് വിഷ്ണു പറയുന്നു. കരയുന്നുണ്ട് സത്യഭാമ. അമ്മയോട് പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അലറുകയാണ് വിഷ്ണു. അങ്ങനെ ഇപ്പോൾ സത്യഭാമ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ ഇപ്പോൾ സത്യഭാമ അവിടെ നിന്നും മടങ്ങുന്നുണ്ട്. ചന്ദ്രബോസ് ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നു. കടലിളകി തുടങ്ങി. ഇനി വരുന്നത് സുനാമിയാണ്. കടലിനെ അടിയോടെ മറിക്കുന്ന സുനാമി. ഇതേസമയം രാഘവനും രോഹിതും ശ്യാമയും പൊന്നിയൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. രാഘവൻ പറയുന്നു, ഇതിപ്പോൾ കൊലക്കുറ്റമാണ് ആ ചന്ദ്രബോസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളടക്കം. അയാൾക്കാണെങ്കിൽ നമ്മുടെ ഭാമയോടും നമ്മുടെ കുടുംബത്തോടും കടുത്ത വൈരാഗ്യമാണ്. നല്ലൊരു നിയമയുദ്ധം തന്നെ നമുക്ക് വിഷ്ണുവിന് വേണ്ടി നടത്തേണ്ടി വരുമെന്ന്. സത്യാമ്മ കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോയിട്ടുണ്ടല്ലോ, സത്യാമ്മ വന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ രോഹിത്തും പറയുന്നു. പപ്പി മുകളിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും വിഷ്ണു ബ്രോയെ രക്ഷിച്ചെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനെന്താണെന്ന് വെച്ചാൽ അതിനുള്ള പണി നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം. കുഞ്ഞേച്ചിയും കുഞ്ഞേച്ചിയുടെ രീതിയിൽ കാര്യങ്ങൾ നോക്കുന്നുണ്ടല്ലോ എന്ന് ശ്യാമയും പറയുന്നു. എന്തായാലും ജാമ്യം കിട്ടുമെന്നാണ് എന്നോട് കുഞ്ഞേച്ചി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഭാമയ്ക്കൊപ്പം വിഷ്ണു ഉണ്ടാകുമല്ലോ.
എന്തായാലും കളക്ടർക്ക് താഴെയല്ലേ ACPയുടെ സ്ഥാനം? കളക്ടർ പറഞ്ഞാൽ ചന്ദ്രബോസിനെ അനുസരിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് രാഘവൻ പറയുമ്പോൾ പപ്പി ചോദിക്കുന്നു, അമ്മേ എപ്പോഴാ അമ്മേ വിഷ്ണു അച്ഛൻ വരുന്നത് എന്ന്. സത്യാമ്മയുടെ കൂടെ വരും എന്ന് ശ്യാമ പറയുന്നു. ആ സമയത്ത് തന്നെ സത്യഭാമ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. പൊന്നി അവന് കഴിക്കാൻ എന്തെങ്കിലും കരുതി വെക്കണം, നല്ല വിശപ്പുണ്ടാകും, വന്ന ഉടനെ എന്തെങ്കിലും കൊടുക്കണമെന്ന് രാഘവൻ. എല്ലാം റെഡിയാണെന്ന് പൊന്നിയും പറയുന്നു. എന്നാൽ നിരാശയോടെ സത്യഭാമ മാത്രം അവിടേക്ക് കയറി വരുന്നു. സത്യഭാമ അവിടേക്ക് വന്ന് ആ ചെയറിൽ ഇരിക്കുന്നു. പൊന്നിയോട് കുറച്ച് വെള്ളം കൊണ്ടുവരാനായി പറയുന്നു. ഭാമ വിഷ്ണു എവിടെയെന്ന് രാഘവൻ ചോദിക്കുന്നു. എന്താ അമ്മയുണ്ടായിരുന്നു ശ്യാമയും. വിഷ്ണുവേട്ടൻ വന്നില്ലേ, വിഷ്ണുവേട്ടന് ജാമ്യം കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശാലിനി ആ ചന്ദ്രബോസ് മടക്കി അയച്ചു. എനിക്ക് എൻ്റെ മകനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല എന്ന് സത്യഭാമ. ഭാമയെ അയാൾ കാണിക്കില്ലെന്ന് പറഞ്ഞു എന്നൊക്കെ രാഘവൻ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, പറഞ്ഞത് നമ്മുടെ മോൻ തന്നെയാണ്, അവൻ എന്നെ കാണണ്ട എന്ന് പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.